ഇനി നമ്മുടെ മുമ്പിൽ എത്ര ദിവസമുണ്ട്? 60 ദിവസമുണ്ട്. ഇനി എങ്ങനെ ഇത് പഠിക്കണം അല്ലെ? എങ്ങനെ പഠിക്കണം എന്ന് വെച്ചാല് കഴിഞ്ഞ സെറ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോ 6 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. 6 ചോദ്യങ്ങൾ പദ്യ സാഹിത്യത്തിലെ എവിടെ ചോദിച്ചിട്ടുണ്ട്? പദ്യ സാഹിത്യത്തിലെ പ്രാചീന കവിതാ സാഹിത്യത്തിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. malayalam, ഇംഗ്ലീഷ് പോലുള്ള സാഹിത്യങ്ങൾ എപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് നമ്മളും മാറും. അതിന് ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഹായ്, എല്ലാവർക്കും കോമ്പറ്റേറ്റീവ് ക്രാക്കറിലേക്ക് സ്വാഗതം. ഞാൻ രേവതി വിജയൻ. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് സെറ്റ് അപ്ലൈ ചെയ്ത് ഇനി സെറ്റ് പരീക്ഷയെ കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോ കാണുക. കാരണം എങ്ങനെയാണ് നിങ്ങൾ സെറ്റിന് വേണ്ടി പഠിക്കേണ്ടത് എന്ന് ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നമുക്കറിയാം, ഇന്നൊക്കെ അധ്യാപന പരീക്ഷകൾ പാസ്സാവുക അല്ലെങ്കിൽ അത് വലിയ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഈ ഒരു പരീക്ഷകളൊന്നും നമ്മൾ പാസ്സായിട്ടില്ലെങ്കിൽ നമുക്കൊരു സ്കൂളിലേക്ക് പോലും പോവാനും പറ്റുന്നില്ല. ഇതൊന്നും നമുക്കറിയാം. അപ്പൊ ഇനി വരാൻ പോകുന്ന അധ്യാപക പരീക്ഷകളെല്ലാം തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാത്രമല്ല, HSA പരീക്ഷ കഴിഞ്ഞു, ഇനി അടുത്തത് HSST പരീക്ഷകളുടെ ഒരു കാലാണ്. അപ്പൊ അത് എഴുതണമെങ്കിൽ നമുക്ക് എന്ത് വേണം? സെറ്റ് ക്വാളിഫൈ ചെയ്യും വേണം. അങ്ങനെയാണെങ്കിൽ ഈ സെറ്റ് ഇത്രയും ബുദ്ധിമുട്ടാണോ? ശരിക്കും പറഞ്ഞാല് malayalam ത്തിന്റെ കേസിൽ എപ്പോഴും നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലെ? എന്തുകൊണ്ടാ? set malayalam പാസ്സാവുന്ന ആളുകളുടെ എണ്ണവും കുറവാണ്, അതിനുവേണ്ടി നമ്മൾ എടുക്കുന്ന എഫേർട്ടും കുറവ് തന്നെയാണ്. അങ്ങനെ പറയുമ്പോൾ പലരും പറയും, ഒരുപാട് പഠിച്ചു മിസ്സേ, ഒരുപാട് പഠിച്ചിട്ടാണ് എക്സാമിന് പോയേക്കുന്നത്, എന്നിട്ടും എനിക്ക് സെറ്റ് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പോ എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമേ ഉള്ളൂ, നമ്മുടെ പഠനം കൃത്യമായിട്ട് നടക്കാത്തത് കൊണ്ട് തന്നെയാണ് നമുക്ക് സെറ്റ് പോലുള്ള ഒരു യോഗ്യതാ പരീക്ഷ നേടാൻ കഴിയാത്തത്. സെറ്റിന്റെ കേസിൽ നെഗറ്റീവ് ഉണ്ടോ malayalam ത്തില്? ഇല്ല. കട്ട് ഓഫ് ഉണ്ടോ? ഇല്ല. നമുക്ക് വേണ്ടത് എത്ര മാർക്കാ? ഒരു 115 മാർക്കിന് തന്നെ നമുക്ക് പിടിക്കാം. ഈ 115 മാർക്ക് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അതിനനുസരിച്ചുള്ള പഠനം നടത്തിയാൽ പോരെ? മതി. നമ്മുടെ സിലബസ് വലിയ തന്നെയാണ് അല്ലെ? ഒരുപാട് പേജുകളുള്ള സിലബസ് ആണ്. ഈ സിലബസിനെ മുന്നിലിരുത്തി ഈ സിലബസിലെ ഓരോ ടോപ്പിക്കുകളും നമ്മൾ ഒരുപാട് തവണ പഠിച്ച് യൂട്യൂബിൽ നിന്നൊക്കെ നോട്ടെടുക്കുന്നു, സാഹിത്യ ചരിത്രം വായിച്ച് നോട്ടെടുക്കുന്നു, എന്നിട്ട് നമ്മളത് പഠിക്കുന്നു. എന്നാലും നമുക്കത് ഉപകരിക്കുന്നത് എപ്പോഴാ? നമുക്ക് വാരി വലിച്ചെഴുതാൻ ഒരു PG എക്സാമിനോ അല്ലെങ്കിൽ ഒരു ഡിഗ്രി എക്സാമിനോ നമുക്ക് എഴുതണമെങ്കിൽ നമുക്ക് ഈ പഠന രീതി ഉപയോഗപ്പെടും അല്ലെ? മാർക്ക് കിട്ടണമെങ്കിൽ ഈ ഒരു പഠനം ഉപകരിക്കും. ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഒരുപാട് എഴുതാം. എന്നാൽ ഈ മത്സര പരീക്ഷകൾക്ക് നമ്മൾ എന്ത് വേണം? വസ്തുനിഷ്ഠമായി പഠിച്ചിരിക്കുകയും വേണം. എന്നാൽ എന്താണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്നുള്ള കാര്യം അറിയണം. അതായത് നമുക്ക് ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതേപോലെ പ്രസ്താവനാ ചോദ്യങ്ങളും ഉണ്ട്. ഈ പ്രസ്താവനാ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണമെങ്കിൽ സാഹിത്യ വിദ്യാർത്ഥി, PG കഴിഞ്ഞ സാഹിത്യ വിദ്യാർത്ഥി ആയതുകൊണ്ട് നമുക്ക് എന്ത് വേണം? malayalamത്തിന്റെ മാറ്റത്തെക്കുറിച്ച്, അതുപോലെ ഭാഷയുടെ മാറ്റത്തെക്കുറിച്ച്, എഴുത്തുകാരന്റെ മാറ്റത്തെക്കുറിച്ച് തന്നെ ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിയണമെങ്കിൽ നമ്മുടെ മുമ്പിൽ ഇനി എത്ര സമയമുണ്ട്? എത്ര സമയമുണ്ട്? 60 ദിവസമുണ്ട് അല്ലെ? ഈ 60 ദിവസങ്ങൾ കൊണ്ട് നമുക്ക് ഈ ഒരു സിലബസിനെ എല്ലാം എടുത്തു വെച്ച് malayalamത്തിന്റെ മാറ്റം, malayalamത്തിന്റെ മാറ്റം എന്ന് പറഞ്ഞാല് ചോദ്യങ്ങളുടെ മാറ്റം, ഭാഷയിൽ വരുന്ന മാറ്റം, പുതിയ പുതിയ എഴുത്തുകാർ, അവരുടെ കൃതികൾ, ഇത് നമുക്ക് പഠിച്ചെടുക്കാൻ സാധിക്കുമോ എന്നുള്ള ഡൗട്ടായിരിക്കും നിങ്ങൾ അല്ലെ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നമുക്ക് ഇനി മുമ്പിലുള്ള 60 ദിവസം ധാരാളമാണ്. 60 ദിവസം ധാരാളമാണ്. എങ്ങനെ ധാരാളം? നമ്മൾ ഇനിയെങ്കിലും സിസ്റ്റമാറ്റിക് ആയിട്ട് കൃത്യമായിട്ട് എന്താണോ പരീക്ഷയ്ക്ക് വേണ്ടത്, എന്താണോ പരീക്ഷ ചോദിക്കുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ പഠനത്തെ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഉറക്കക്ഷീണവും അതുപോലെ എന്താ ഭയങ്കര ടെൻഷനും ഒന്നും ഉണ്ടാവില്ല. കൂളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പഠിച്ചു പോവാം. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മാതൃഭാഷയല്ലേ malayalam. അപ്പൊ അതിനെ അറിഞ്ഞ് ഇഷ്ടപ്പെട്ട് പഠിക്കാനുള്ള സമയം എവിടെയുണ്ട്? നമ്മുടെ മുമ്പിലുള്ള 60 ദിവസം നമുക്ക് മതിയാകും. അപ്പൊ എല്ലാവരും പറയും ഞങ്ങൾ അധ്യാപകരാണ്, വർക്ക് ചെയ്യുന്നുണ്ട്, അപ്പൊ എന്താ വീട്ടിലെത്തി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം മിസ്സേ പഠിക്കാൻ, അപ്പൊ ഞങ്ങൾക്ക് ഇത് പഠിക്കാൻ പറ്റുമോ? ഉറപ്പായിട്ടും പഠിക്കാൻ പറ്റും. കാരണം 60 ദിവസമാണ് മുമ്പിലുള്ളത്. നമ്മളെല്ലാവരും അധ്യാപകരാണ് എങ്കിൽ പോലും ഒരു ദിവസം 24 മണിക്കൂറുണ്ട് ഇല്ലേ? ഈ 24 മണിക്കൂർ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കുവാണോ? 24 മണിക്കൂർ നമ്മൾ ജോലി ചെയ്യുവാണോ? അല്ല. ഒരു മണിക്കൂറെങ്കിലും നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? പലതും ആലോചിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഫോണ് നോക്കിയിട്ടോ എങ്ങനെയായാലും നമ്മൾ ഒരു മണിക്കൂറെങ്കിലും കളയാറുണ്ട്. ഈ ഒരു മണിക്കൂർ ഇനിയുള്ള ദിവസം നിങ്ങൾ മാറ്റി വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് എന്ത് ചെയ്യാം? സെറ്റ് ക്ലിയർ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഇത്രയും ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങളുടെ മുന്നിൽ നിന്ന് പറയണമെങ്കിൽ ഇതിനു മുന്നേയുള്ള സെറ്റിന്റെ റിസൾട്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിജയ ശതമാനം ഉണ്ടായിരിക്കുന്നതും set malayalamത്തിന് CCയിൽ തന്നെയാണ് അല്ലെ? അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഇത്രയും ധൈര്യത്തിൽ പറയുന്നത്. ഇനി ഒന്നും എനിക്ക് അറിഞ്ഞൂടാ മിസ്സേ, സാഹിത്യത്തിന്റെ ഒരു ABCD അറിഞ്ഞൂടാ, ഞാൻ തീരെ അപ്ഡേറ്റ് അല്ല എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഇനിയും സമയം കളയണ്ട. ഞങ്ങളിവിടെ ഒരു 60 ഡേയ്സിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോര്, ഞാനായിരിക്കും നിങ്ങളുടെ മെന്റർ. അപ്പൊ നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം? ഒന്നീന്ന് മുതൽ തന്നെ എന്താണ് പഠിക്കേണ്ടതെന്ന് മനസ്സിലാക്കി പഠിച്ച് മുന്നോട്ട് പോവാം. അപ്പൊ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുവാണ്, ഇവിടെ ഒരു 60 ഡേയ്സിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അപ്പൊ ഇനി എൻ്റെ വിഷയത്തിലേക്ക് വരാം. എങ്ങനെയാണ് malayalam പഠിക്കേണ്ടത്? malayalam പേപ്പർ 1 ഉണ്ട്, പേപ്പർ 2 ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാലോ അല്ലെ? ഈ 60 ദിവസം കൊണ്ട് പേപ്പർ 1ഉം പേപ്പർ 2ഉം എങ്ങനെ സെറ്റാക്കാം, അതിൽ നിങ്ങൾ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിക്കാം. ഇതില് ആദ്യം നമുക്ക് ചോദിക്കാം, എന്ത് പഠിക്കണം എന്ന് ചോദിച്ചാല് നമുക്ക് ഒറ്റ ഉത്തരവേ ഉള്ളൂ. എന്ത് പഠിക്കണം? സിലബസ് പഠിക്കണം അല്ലെ? എന്ത് പഠിക്കണം? സിലബസ് പഠിക്കണം. പലരും പറയാറുണ്ട് സിലബസ് നിങ്ങൾ ഒരു തവണ ഇരുന്ന് വായിക്ക്. ആ സമയത്ത് നമ്മൾ വിചാരിക്കും എന്തിനാ ഈ സിലബസ് ഇരുന്ന് വായിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ സിലബസ് ഉറപ്പായിട്ടും വായിക്കണം. അതെന്തിനാ വായിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് സാഹിത്യത്തിനൊക്കെ ഒരു കാലമുണ്ട് അല്ലെ, ഒരു കാലഘട്ടമുണ്ട്. ഇപ്പോ നമ്മുടെ കവിതാ സാഹിത്യമാണെങ്കിൽ പാട്ട് സാഹിത്യം, മണിപ്രവാളം, ഭക്തി പ്രസ്ഥാനങ്ങൾ, അതിനിടയിൽ കുറെ വെൺമണി പച്ചമലയാള പ്രസ്ഥാനങ്ങൾ വരുന്നുണ്ട്. പ്രാചീന കവിത്രയം, ആധുനിക കവിത്രയം, കാൽപ്പനിക കാലം, ഇങ്ങനെ ഉത്തരാധുനിക കാലം വരെ ഒരു സ്ട്രക്ചറായിട്ട് പോയിക്കൊണ്ടിരിക്കാം അല്ലെ? ചെറുകഥ ആയിക്കോട്ടെ, നോവലുകളായിക്കോട്ടെ, നാടകമായിക്കോട്ടെ, ഇതിനൊക്കെ 1 2 3 കാലഘട്ടമുണ്ട്. അപ്പൊ നിങ്ങൾ ആരെക്കുറിച്ച് പഠിക്കണം? ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടമൊക്കെ പഠിക്കുമ്പോൾ ഇഷ്ടം പോലെ എഴുത്തുകാരുണ്ട്. ഇവരെല്ലാവരെയും നമുക്ക് പഠിച്ചിട്ടൊന്നും എക്സാമിന് പോകാൻ പറ്റില്ല. അപ്പോ നിങ്ങളുടെ സിലബസിനകത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് ആരെ പഠിക്കണം. ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുന്നവർ ഇത്ര പേരാണ്, രണ്ടാം ഘട്ടത്തിൽ തകഴി, കേശവദേവ്, ബഷീർ, ഇവരിങ്ങനെ കൃത്യമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? സിലബസിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിലബസ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഒരു സ്ട്രക്ചർ മനസ്സിലാക്കാം. ആദ്യം തുടങ്ങുന്നത് പാട്ട് സാഹിത്യം, മണിപ്രവാളം, ഭക്തി പ്രസ്ഥാനം, ഇങ്ങനെ ഒരു സ്ട്രക്ചർ കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് സിലബസ് എന്ത് ചെയ്യുന്നത്, തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പൊ ഒരു ദിവസം നിങ്ങൾ സിലബസ് വായിച്ചാൽ ഇതേത് കാലഘട്ടത്തിലെ കവിയാണ്, ആ സമയത്ത് കേരളത്തിന്റെ ഒരു പശ്ചാത്തലം എങ്ങനെയുള്ളതാണ് എന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യും, മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും എന്ത് വേണം, സിലബസ് പഠിച്ചിരിക്കണം എന്ന് പറയുന്നത്. അപ്പൊ സിലബസ് പഠിക്കാന്ന് പറഞ്ഞാൽ എന്താണ്? സിലബസ് വായിക്കുക. ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടത്തിൽ ആരൊക്കെ ഉൾപ്പെടുന്നുണ്ട്, സാഹിത്യം എങ്ങനെ മാറി, നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഫസ്റ്റത്തെ ഭാഗം മുതൽ സംസ്കാര പഠനം, ദൃശ്യകലാ സാഹിത്യത്തിലേക്ക് പോലും വരുമ്പോൾ എങ്ങനെയാണ് ഭാഷയ്ക്ക് വരുന്ന മാറ്റം എന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഇനിയും സിലബസ് കാണാതെ അവിടെ ഇവിടെയും കുറെ യൂട്യൂബ് ചാനലുകൾ കാണുന്നു, പിന്നെ കയ്യിലുള്ള രണ്ട് പുസ്തകങ്ങൾ വായിക്കുന്നു. ഇതിന് പകരം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതാണ് സിലബസ് വായിക്കുക. ഓക്കെ അല്ലേ? പിന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ്, നമ്മൾ എന്ത് പഠിക്കുമ്പോഴും ഞാൻ ക്ലാസ് എടുക്കുമ്പോഴും ഞാൻ ആദ്യം തുടങ്ങുന്നത് എപ്പോഴും എന്ത് തന്നെയാണ്? പദ്യ സാഹിത്യത്തിൽ നിന്ന് തന്നെയാണ്. കഴിഞ്ഞ സെറ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ 6 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. 6 ചോദ്യങ്ങൾ പദ്യ സാഹിത്യത്തിലെ എവിടെ ചോദിച്ചിട്ടുണ്ട്? പദ്യ സാഹിത്യത്തിലെ പ്രാചീന കവിതാ സാഹിത്യത്തിൽ നിന്ന് 6 ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ കവിത നോക്കിക്കഴിഞ്ഞാല് ഉത്തരാധുനികതയേക്കാൾ കൂടുതൽ കവിതയിൽ ചോദ്യം വരുന്നത് ആധുനിക കവിതയും അതുപോലെ പ്രാചീന മണിപ്രവാള സാഹിത്യത്തിൽ നിന്നുമാണ് കൂടുതൽ ചോദ്യങ്ങൾ കാണുന്നത്. കഴിഞ്ഞ ചോദ്യ പേപ്പറും അതിന്റെ തൊട്ട് മുന്നത്തെ ചോദ്യ പേപ്പറും എടുത്തു വെച്ചാൽ നിങ്ങൾക്കിത് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിച്ചു കൂടാതെ ആദ്യം പഠിക്കേണ്ടത് പദ്യസാഹിത്യം തന്നെയാണ്. അവിടെ പ്രാചീന കവിതയെന്ന് ആരംഭിക്കണം. എന്ത് പഠിക്കണം? ചീരാമകവി ചീരാമൻ രാമചരിതം, എഴുത്തച്ഛൻ ഭക്തിപ്രസ്ഥാനം, കുഞ്ചൻ നമ്പ്യാര് തുള്ളൽ കൃതികൾ അല്ലെ. പിന്നെയോ ആധുനിക കവിത. ഞാൻ ഇത്രയും സ്പെസിഫൈ ചെയ്ത് പറയുന്നത് നമ്മൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നത് രാമചരിതമുണ്ട്, എഴുത്തച്ഛനുണ്ട്, കുഞ്ചൻ നമ്പ്യാരുണ്ട്. ഈ 3 പേരെയും നിങ്ങൾ ഒഴിവാക്കരുത് എന്നുള്ളത് കൊണ്ടാണ്. അതിന്റെ കൂടെ ബാക്കി ടോപ്പിക്കുകൾ എന്ത് ചെയ്യണം? പഠിക്കണം, അത് വായിക്കണം, മനസ്സിലാക്കണം. പിന്നെ ആധുനിക കവിതയിലേക്ക് വരുമ്പോ പറയാനില്ല, കവിത്രയത്തെ തന്നെയാണ്. ആരാ നമ്മുടെ ഉള്ളൂര്, കുമാരനാശാൻ, വള്ളത്തോള്, ഇവരൊക്കെ നമ്മൾ ഉറപ്പായിട്ട് പഠിച്ചിരിക്കണം. SCERT text ബുക്കിനകത്തും ഇവരുടെ കൃതികൾ എല്ലാ കാലത്തും നിൽക്കുന്നുണ്ട് അല്ലെ. അപ്പൊ പ്രാചീന കവിത്രയും ആധുനിക കവിത്രയത്തെ നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കണം. ഇവിടെ പഠിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കുന്നത് എന്തിനായിരിക്കണം? ഖണ്ഡകാവ്യങ്ങൾക്കായിരിക്കണം. ഖണ്ഡകാവ്യങ്ങളിലൂടെയാണ് സാഹിത്യത്തിൽ എന്ത് ചെയ്യുന്നത്? കുമാരനാശാനൊക്കെ ശ്രദ്ധേയനായിട്ട് വരാൻ തുടങ്ങിയത് അല്ലെ. വീണപൂവിലൊക്കെയാണ് ആശാൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരന്റെ വളർച്ചയുണ്ടായത്. ലീലാവതി ടീച്ചർ പറയുന്നത് പോലെ ഒരു പൂ കൊഴിഞ്ഞു വീണപ്പോഴാണ് ഒരു കവിപ്രതിഭ വാടാമലരായി വന്നു തുടങ്ങിയത് എന്ന് ലീലാവതി പറയുന്നത് പോലെ ആ വീണപൂവ് എന്താ? ഒരു ഖണ്ഡകാവ്യാണ് അല്ലെ. അപ്പൊ അവിടെ നിന്ന് തുടങ്ങി കുമാരനാശാന്റെ കൃതികള്, വള്ളത്തോളിൻ്റെതായാലും മഗ്ദലന മറിയം, ശിഷ്യനും മകനും, അച്ഛനും മകളും, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ഇതൊക്കെ നമ്മൾ എന്താണ് എന്ത് വേണം നോക്കിപ്പോണം. അതുപോലെ കൊച്ചു സീത ഡിഗ്രി malayalam പഠിക്കാനുള്ളതാണ്. അപ്പൊ ഇതൊക്കെ എവിടെ വരുന്നുണ്ട്? നമ്മുടെ ഈ ആധുനിക കവിത്രയം വരുമ്പോ പഠിച്ചു പോണം. പിന്നെ ഉള്ളൂരിന്റെ ഉമാ കേരളം, പിങ്കള, ഭക്തി ദീപിക, കർണഭൂഷണം, ഇതൊക്കെ പരീക്ഷയ്ക്ക് പലതവണ ചോദിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, അവരെ വിട്ടു പോകരുതെന്ന് പറഞ്ഞത്. ഇതിന്റെ കൂടെ തന്നെ നമ്മുടെ ONV, Ayyappa Panicker, ആധുനികതയ്ക്ക് തുടക്കം കുറിക്കപ്പെട്ട കുരുക്ഷേത്ര എന്ന് പറയുന്ന കവിതയെക്കുറിച്ചൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാതൃത്വത്തിന്റെ കവയിത്രിയായ ബാലാമണി അമ്മ തുടങ്ങിയവരുടെ പ്രധാനപ്പെട്ട കൃതികളും നിങ്ങൾ എന്ത് ചെയ്യണം, ഉറപ്പായിട്ട് പഠിച്ചു പോകണം. ഇതിനിടയിൽ ഒരുപാട് ടോപ്പിക് ഉണ്ട്, പക്ഷെ ഞാൻ കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്ന പോയിന്റുകൾ നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിനെ വെച്ചുകൊണ്ടുള്ള ഒരു വിലയിരുത്തലാണ് ഇപ്പൊ നടത്തുന്നത്. ഓക്കെ, അപ്പൊ പദ്യ സാഹിത്യത്തിൽ ഇത്രയുമാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. പിന്നെ ഈ ഗദ്യസാഹിത്യം എന്ന് പറയുമ്പോൾ ഗദ്യം എന്താ? പദ്യം കഴിഞ്ഞു, ഗദ്യം. ഗദ്യത്തിലേക്ക് വരുമ്പോ അവിടെ നമുക്ക് നോവല് വരുന്നുണ്ട്, ചെറുകഥ വരുന്നുണ്ട്, നാടകം വരുന്നുണ്ട്, ആത്മകഥ വരുന്നുണ്ട്, ജീവചരിത്രം, ഉപന്യാസം, യാത്രാ വിവരണങ്ങള് അല്ലെ? ഇതൊക്കെ ഇവിടെ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മളിവിടെ എന്ത് പഠിക്കും? ഇതൊക്കെ വലുതല്ലേ, ഒരുപാട് പഠിക്കാനല്ലേ എന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനകത്ത് നിന്ന് പ്രധാനപ്പെട്ട കൃതികൾ, ഉദാഹരണത്തിന് നോക്കിക്കേ, ഇന്ദുലേഖ, ഖസാക്കിന്റെ ഇതിഹാസം, പിന്നെ നാടകമാണെങ്കിൽ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, ഇതൊക്കെ പരീക്ഷയ്ക്ക് റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഖസാക്കിന്റെ ഇതിഹാസമൊക്കെ ആണെങ്കിൽ OV വിജയന്റെ അസ്തിത്വ അന്വേഷണം, ഉത്തരാധുനിക കാലഘട്ടത്തിലെ ഒരു മനുഷ്യനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ രവി എന്ന കഥാപാത്രത്തിലൂടെയാണ് ഖസാക്കിന്റെ ഇതിഹാസം ആരംഭിക്കുന്നത്. ഇന്നത്തെ കാലമാണിത്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് VT ഭട്ടതിരിപ്പാടിന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു നാടകമാണ് അല്ലെ? അവിടെയും നമുക്കറിയാം കാലഘട്ടത്തിന്റെ പ്രതീതിയുണ്ട്. നോവൽ സാഹിത്യം, ഇന്ദുലേഖ ലക്ഷണമൊത്ത malayalam ആദ്യത്തെ നോവൽ. അപ്പൊ നോവൽ പഠിക്കുന്ന സമയത്ത് അപൂർണ നോവലുകള്, ബോധധാര നോവലുകള്, സാമൂഹിക നോവലുകള്, നവോത്ഥാന നോവലുകള്, ഇങ്ങനെ കൃത്യമായിട്ട് തിരിച്ച് തന്നെ നിങ്ങൾ പഠിക്കുക. ചെറുകഥ പഠിക്കുമ്പോഴും നോവല് പഠിക്കുമ്പോഴും അതുപോലെ നാടകം പഠിക്കുമ്പോഴും നമ്മൾ ചെയ്യേണ്ട ഒരു രീതിയാണ്, ഒരുപാട് എഴുത്തുകാരും ഒരുപാട് കൃതികളും വായിച്ച് വായിച്ച് പോകുന്നതിന് പകരം ഇതെന്ത് ചെയ്യാം, പട്ടികപ്പെടുത്തി പഠിക്കുക. എങ്ങനെ? സാമൂഹിക നോവലുകള്, രാഷ്ട്രീയ നോവലുകള്, ആദ്യകാല കഥകള്, ഇങ്ങനെ ആദ്യകാലം, മധ്യകാലം, അതുപോലെ തന്നെ നമ്മുടെ നവോത്ഥാനകാലം, രാഷ്ട്രീയം, സാമൂഹികം, ഇത്തരത്തിൽ നമുക്കിതിനെ തിരിച്ച് പഠിക്കുവാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മറക്കില്ല. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇതിന്റെ ഗദ്യ സാഹിത്യത്തിന്റെ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സോ ഇപ്പൊ ഞാൻ എങ്ങനെ പഠിക്കണം എന്നുള്ള കാര്യമാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. പിന്നെ നമ്മൾ നോക്കേണ്ടത് ദൃശ്യകലാ സാഹിത്യം അല്ലെ? ദൃശ്യകല എന്ന് പറയുമ്പോൾ അവിടെ കൂടുതൽ നമുക്കിപ്പോ നെറ്റ് സെറ്റ് പരീക്ഷയ്ക്ക് ചോദ്യം കാണുന്നതാണ് ഒരു സിനിമ എന്ന് പറയുന്ന ചോദ്യം. ഈ സിനിമയിൽ നിന്ന്, സിനിമയിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, സിനിമയിലെ ചില പാട്ടുകളുടെ വരി വരെ തന്നിട്ട് ഇതാരുടെ വരികളാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇന്ന സിനിമ സംവിധാനം ചെയ്തത് ആരാണെന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചെറുകഥകളെ സിനിമകളാക്കി മാറ്റിയിട്ടുണ്ട് അല്ലെ? ഇപ്പൊ ബഷീറിന്റെ കൃതികളെയൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, സിനിമയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോ സിനിമകളാക്കപ്പെട്ട മലയാള ചെറുകഥകളും നോവലുകളെയും എന്ത് ചെയ്യണം, നിങ്ങൾ പഠിച്ചിരിക്കണം. അതുപോലെ സംഗീതം, ചിത്രകല, ചിത്രകലാ സാഹിത്യത്തെ കുറിച്ചുള്ള ഒരു അവബോധം, അതോടൊപ്പം നേരത്തെ പറഞ്ഞ കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളല്, കഥകളി, കഥകളിയുടെ സാഹിത്യരൂപമായ ആട്ടക്കഥ, ഇതും കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചു പോകണം. പിന്നെ നമ്മുടെ സംസ്കാര പഠനവും ഫോക്ലോറും. ഫോക്ലോറ് നമ്മളോട് ചോദിക്കാറുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ഫോക്ലോറിൽ ഇപ്പൊ എന്താ വടക്കൻ പാട്ടുകളുടെ വിഭാഗത്തിൽ ഉൾപ്പെടുന്നത് ഏത്, അല്ലെങ്കിൽ പടയണിയുമായി ബന്ധപ്പെട്ടത് ഏതെന്നൊക്കെയുള്ള ചോദ്യമാണെങ്കിൽ ഇപ്പൊ ഫോക്ലോർ എന്ന് പറയുന്ന പദത്തിന്റെ നിഷ്പത്തി മുതലുള്ള ചോദ്യങ്ങൾ നമ്മൾ പരീക്ഷ പേപ്പറിൽ കാണാറുണ്ട്. അപ്പൊ ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് ഫോക്ലോറ്. ഫോക്ലോറിലെ ഒരുപാട് ആളുകൾ, ഇപ്പൊ വിഷ്ണു നമ്പൂതിരിപ്പാട്, രാഘവൻ പയ്യനാട്, ഇവരൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? കൃതികൾ എഴുതിയിട്ടുണ്ട് അല്ലെ? ഫോക്ലോറുമായി ബന്ധപ്പെട്ട പഠന ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം. ഈ പിന്നെ തെക്കൻ പാട്ട്, വടക്കൻ പാട്ടുകൾ, ഇതൊക്കെ ഇവിടെ പഠിക്കേണ്ട ടോപ്പിക്കാണ്. ഇനി അതുപോലെ സാഹിത്യ വിമർശനം, സാഹിത്യ സിദ്ധാന്തങ്ങള്, പത്രമാസികകള്, ഇത് കൂടി നമ്മൾ എന്ത് ചെയ്യണം? അറിഞ്ഞിരിക്കണം. അതില് പാശ്ചാത്യ സാഹിത്യ സിദ്ധാന്തം പഠിക്കണം, പൗരസ്തവും പഠിക്കണം. പൗരസ്തത്തിൽ നമ്മൾ ആരെ? കുന്തകൻ, ഭട്ടനായകൻ, അവരുടെ ഭുക്തിവാദങ്ങള്, ഈ വാമനൻ, ദണ്ഡി, ഇവരൊക്കെ നമ്മൾ അവിടെ പഠിച്ചു പോണം. അതിൻ്റെ കൂടെ പാശ്ചാത്യത്തിലാണെങ്കിലോ നമ്മുടെ അരിസ്റ്റോട്ടില്, പ്ലേറ്റോ, വേർഡ്സ് വർത്ത്, ഇവരൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചു പോകേണ്ടതാണ്. അനുകരണവാദങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടില്ലേ? കട്ടിലിൻ്റെത് ആശയവാദങ്ങൾ നമ്മൾ പഠിച്ചിട്ടില്ലേ? അതൊക്കെ ഇവിടെ എന്ത് ചെയ്യണം? ഓർത്തെടുക്കണം. ചോദ്യങ്ങൾ വരും. ഇപ്പൊ classicism, romanticism, realism, feminism, Marxism, അതുപോലെ തന്നെ പാരിസ്ഥിതിക വിമർശനങ്ങള്, സ്ത്രീ ദളിത് വാദങ്ങള്, ഇതൊക്കെ അവിടെ ചോദ്യമായിട്ട് കാണാറുണ്ട്. അപ്പൊ MP Paul, Kuttikrishnan Marar, Sukumar Azhikode, Joseph Mundassery, Kesari Balakrishnapillai, ഇവരെയൊക്കെ നമ്മൾ അവിടെ പഠിച്ചു പോകേണ്ട ആൾക്കാരാണ് കേട്ടോ. ഇവരൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ അടുത്തൊരു ടോപ്പിക്കാണ് ഭാഷാശാസ്ത്രം, വ്യാകരണം അല്ലെ? ഭാഷാശാസ്ത്രം, വ്യാകരണം, ഭാഷോൽപത്തി വാദങ്ങൾ നിങ്ങൾ ഉറപ്പായിട്ട് നോക്കിപ്പോണം. സംസ്കൃത ജന്യവാദം, കോവുണ്ണി നെടുങ്ങാടി എന്താണ് അതിനകത്ത് പറഞ്ഞു വെക്കുന്നത്? ഇപ്പൊ മലയാള ഭാഷ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള പണ്ഡിതന്മാരുടെ അനുമാനങ്ങളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം, വാദങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഭാഷോൽപത്തി സിദ്ധാന്തം, ഭാഷയുടെ ചരിത്രത്തെ അറിയണം, ഭാഷാഭേദങ്ങള്, ഒപ്പം വ്യാകരണത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളായിട്ടുള്ള സന്ധി, സമാസം, വിഭക്തി, തദ്ധിതം, കാരകം, ഇങ്ങനെ അങ്ങ് നീണ്ടു കിടക്കുന്ന കുറച്ച് ബേസിക് വ്യാകരണം. ഇത്രയുമാണ് നമുക്ക് എവിടെ പഠിക്കാനുള്ളത്? നമ്മുടെ malayalam ത്തിന്റെ സബ്ജക്റ്റ് പേപ്പറിൽ പഠിക്കാനുള്ളത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ എല്ലാരും വിചാരിക്കും എന്റെ മിസ്സേ ഇതെല്ലാം വന്നല്ലോ, ഇതെല്ലാം വന്നല്ലോ, ഇതൊക്കെ പഠിക്കണ്ടേ? ഇതെല്ലാം ഞാൻ പറഞ്ഞോ? ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, ഇതിലെല്ലാം ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കുറച്ച് പേരെ മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം സാഹിത്യം എന്ന് പറയുന്നത് അനന്തമാണ് അല്ലെ, വിശാലമാണ്. നമുക്ക് സയൻസ് ഒക്കെ പറയുകയാണെങ്കിൽ ഒരു സാധനം പഠിച്ചാൽ അത് തന്നെ. പക്ഷെ malayalam, ഇംഗ്ലീഷ് പോലുള്ള സാഹിത്യങ്ങൾ എപ്പോഴും അപ്ഡേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. അതിനനുസരിച്ച് നമ്മളും മാറും. അതിനുത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്. ഇനി ഈ പറയുന്ന malayalam മാത്രം നമുക്ക് പാസ്സായാൽ മതിയോ? പോരാ. എനിക്ക് നല്ല മാർക്കുണ്ട് മിസ്സേ malayalam, പക്ഷെ എനിക്ക് ജനറൽ പേപ്പറിലെ മാർക്ക് കുറവാ. കാര്യമുണ്ടോ? ഇല്ല. നമുക്ക് എന്ത് വേണം? 45% നമുക്കെങ്കിലും കിട്ടണം. എങ്ങനെ? പേപ്പർ 1-ലും കിട്ടണം, പേപ്പർ 2-ലും കിട്ടണം. ഇത് രണ്ടും കൂടി കൂട്ടിയപ്പോ നമുക്ക് ഇത്ര പെർസെൻറ്റേജ് വേണം താനും. ഇപ്പൊ രണ്ടും പാസ്സായി, രണ്ടും കൂടി കൂട്ടിയിട്ട് നമുക്ക് 48% എങ്കിലും മാർക്ക് ഉണ്ടെങ്കിലേ നമ്മൾ സെറ്റ് ക്വാളിഫൈ ചെയ്യൂ. അപ്പൊ ചെറിയ കളിയല്ല, വലിയ കളി തന്നെയാ അല്ലെ? അങ്ങനെയാണെങ്കിൽ പേപ്പർ 1 malayalam കാര്യം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇംഗ്ലീഷിലുള്ള ചോദ്യം വായിച്ച് മനസ്സിലാകാതിരിക്കുക. നമ്മൾ PG malayalam പഠിച്ചു, ഡിഗ്രി malayalam പഠിച്ചു, BEd ആയപ്പോൾ നമ്മൾ കുറേയൊക്കെ ഇംഗ്ലീഷ് പഠിക്കുന്നത്. എങ്കിലും ചോദ്യ പേപ്പറിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് ഹെൽപ്പായിട്ട് CC ഉണ്ട്. അപ്പൊ അതിൽ ടെൻഷനൊന്നും അടിക്കണ്ട. അപ്പൊ പേപ്പർ 1-ൽ നിങ്ങൾ പഠിക്കുമ്പോൾ പൊതുവിജ്ഞാനം കറണ്ട് അഫയേഴ്സ് അറിഞ്ഞിരിക്കണം, നോളജ് ഉണ്ടായിരിക്കണം. അധ്യാപന അഭിരുചികൾ അല്ലെ, ടീച്ചിങ്ങിന്റെ ആറ്റിറ്റ്യൂഡുകൾ പഠിച്ചിരിക്കണം, ടീച്ചിങ്ങിന്റെ എന്താ ഓരോരോ ലേണിംഗ് എയ്ഡ്സുകളെ കുറിച്ച് പഠിച്ചിരിക്കണം. അതുപോലെ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ്, പൊതുവിദ്യാഭ്യാസം, ആനുകാലിക വിവരങ്ങൾ, മാനസിക ശേഷി, മെന്റൽ എബിലിറ്റി, ഈ ടോപ്പിക്കുകൾക്ക് കുറച്ചുകൂടി മുൻഗണന കൊടുക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, പഠിക്കാനുള്ളത്. അപ്പൊ സിലബസിലെ നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞു. ഇനി എങ്ങനെ ഇത് പഠിക്കണം അല്ലെ? എങ്ങനെ പഠിക്കണം എന്ന് വെച്ചാല് ഇനി നമ്മുടെ മുമ്പിൽ എത്ര ദിവസമുണ്ട്? 60 ദിവസമുണ്ട്. ഈ 60 ദിവസത്തെ നിങ്ങൾ എന്ത് ചെയ്യുക? വിഭജിച്ച് വെക്കുക. എങ്ങനെ വിഭജിക്കുക? അതായത് നമുക്ക് 15 ദിവസം അല്ലെ, 15 15 15 15 ഇങ്ങനെ 15 ദിവസമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഓരോ ഭാഗത്തിനും ഓരോ സമയങ്ങൾ കൊടുക്കുക. ഈ 15 ദിവസം കൊണ്ട് ഞാൻ കംപ്ലീറ്റ് ആക്കാൻ പോകുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെ എന്ന് നിങ്ങൾക്ക് വ്യക്തമായ ധാരണ വേണം. അപ്പൊ ആദ്യത്തെ 15 ദിവസം എൻ്റെ പഠനം എങ്ങനെയായിരിക്കും നോക്കിക്കേ. ആദ്യത്തെ 15 ദിവസം ഞാൻ പഠിക്കാൻ പോകുന്നത് അടിസ്ഥാന വ്യാകരണമാണ്. അടിസ്ഥാന വ്യാകരണം, ഭാഷാശാസ്ത്രത്തിലെ അടിസ്ഥാന വ്യാകരണമാണ് ഞാൻ ആദ്യം പഠിക്കാൻ പോകുന്നത്. ഇത് ഞാൻ ആദ്യം ഭാഷാശാസ്ത്രം വ്യാകരണത്തിലെ ഭാഗം ഞാൻ ആദ്യം പഠിക്കും എന്നുള്ളത് ഉറപ്പിക്കാം. ഇനിയോ അതേപോലെ അതിന്റെ കൂടെ ഞാൻ നോക്കുന്നത് പദ്യസാഹിത്യം. യൂണിറ്റ് 2-ലെ കുറച്ച് ഭാഗം എടുത്തു. യൂണിറ്റ് 2-ലുള്ള നമ്മൾ ഗദ്യ സാഹിത്യത്തിലെ യൂണിറ്റ് 2-ലെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഭാഷാശാസ്ത്രം എന്ന് പറയുന്ന ഒരു യൂണിറ്റിലെ കുറച്ച് ഭാഗം എടുത്തു. അതിന്റെ കൂടെ ഞാൻ പഠിക്കുന്നത് പദ്യ സാഹിത്യത്തിലെ യൂണിറ്റ് 1 ആയിട്ടുള്ള ഏത് കവികളെയും അവരുടെ പ്രധാനപ്പെട്ട കൃതികളുമാണ്. അപ്പൊ ഞാൻ എല്ലാ യൂണിറ്റിൽ നിന്നും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഇങ്ങ് എടുക്കുവാണേ. അപ്പൊ ഞാൻ നാലാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള ഭാഷാശാസ്ത്രത്തിൽ നിന്നും ഭാഷോൽപത്തി വാദങ്ങൾ പഠിക്കുന്നുണ്ട്. അതുപോലെ ഭാഷയും ഭാഷോൽപത്തിവാദവും സിദ്ധാന്തങ്ങളും അല്ലെ, വ്യാകരണം, ഭാഷാശാസ്ത്രം, വ്യാകരണം, അതിൻ്റെ കൂടെ ഞാൻ യൂണിറ്റ് 1-ലെ പ്രധാനപ്പെട്ട എഴുത്തുകാരും കൃതികളും ഈ ടോപ്പിക്കും ഇതിൻ്റെ കൂടെ ഞാൻ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു ടോപ്പിക്കും കൂടി ഞാൻ എടുത്ത് ഈ പറയുന്ന ദിവസം 15-ാമത്തെ ദിവസം 15 ദിവസം കൊണ്ട് ഞാൻ കംപ്ലീറ്റ് ആക്കും. അപ്പൊ നിങ്ങളുടെ കയ്യിൽ പഠിക്കാനുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പഠിക്കാനുള്ള സാധനങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കൃത്യമായിട്ട് എഴുതി വെക്കുക. ആദ്യത്തെ 15 ദിവസം ഭാഷാശാസ്ത്രം വ്യാകരണവും ഒന്നാമത്തെ മൊഡ്യൂളും അതുപോലെ പേപ്പർ 1-ലെ അധ്യാപന അഭിരുചികളിൽ പെഡഗോജി, സൈക്കോളജി, അതുപോലെ എന്തുവാ ഈ പറയുന്ന അധ്യാപന അഭിരുചി, അടിസ്ഥാന ആശയങ്ങൾ, ഇതൊക്കെ ഞാൻ പഠിക്കാനെടുക്കും. പിന്നെ അതേ ആഴ്ച തന്നെ, അതായത് ആ 15 ദിവസം തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, മുൻവർഷ ചോദ്യ പേപ്പർ എഴുതി നോക്കാനും ശ്രമിക്കും. മുൻവർഷത്തെ ചോദ്യ പേപ്പർ എഴുതി നോക്കാം. ചോദ്യ പേപ്പർ പഠിക്കേണ്ടത് എങ്ങനെയാ? ഒരു ചോദ്യം കിട്ടി, 4 ഓപ്ഷൻ കിട്ടി. ഈ 4 ഓപ്ഷനുകളും പരസ്പര ബന്ധം എന്തോ, ഒരു ബന്ധവും ഇല്ലാണ്ട് നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുക്കുവോ? ഇല്ല. അപ്പൊ ഇവ തമ്മിലുള്ള പരസ്പര ബന്ധം എന്താണ്, ഇവയുടെ സവിശേഷത എന്താണ്? ഇപ്പൊ ജോസഫ് മുണ്ടശ്ശേരിയുടെ ഒരു ചോദ്യം വരുവാണെങ്കിൽ കുട്ടികൃഷ്ണമാരാരും MB പോളും കേസരി ബാലകൃഷ്ണനും ഒക്കെ തന്നെയാണ് ഓപ്ഷനിൽ വരുന്നത്. അപ്പൊ ഇവരാരാണ്, ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് കൂടി നിങ്ങൾക്ക് പറയാൻ പറ്റണം. ഇത്തരത്തില് ഓരോ ദിവസവും എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ള ഒരു ധാരണ നിങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ 46 മുതൽ 60 ദിവസം എത്തുമ്പോൾ നിങ്ങൾ സമഗ്രമായിട്ടുള്ള റിവിഷനും പരിശീലനം നടത്തുക. സ്വയം തയ്യാറാക്കിയ ഷോർട്ട് നോട്ടുകൾ ഉണ്ടല്ലോ, അതെടുത്ത് പഠിക്കുക. പിന്നെ എക്സാമുകൾ ഓരോ യൂണിറ്റും വേഗത്തിൽ റിവൈസ് ചെയ്യുക. അതുപോലെ മുൻവർഷത്തെ ചോദ്യ പേപ്പറുകൾ നിങ്ങൾ ചെയ്യുക. എപ്പോ? അവസാനത്തെ 46 മുതൽ 60 ദിവസം വരെ. അതിനു മുന്നേ ആയിട്ട് നമ്മുടെ സിലബസ് നമ്മൾ എന്ത് ചെയ്യണം, കവർ ചെയ്യണം. അപ്പൊ നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ വരുത്തുന്ന തെറ്റുകൾ തിരുത്തുക. എന്ത്? നിങ്ങൾ തെറ്റായി ഉത്തരം നൽകിയ ഭാഗങ്ങൾ മാത്രം വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പം പറഞ്ഞ പോലെ എന്ത്, നിങ്ങൾ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു ചോദ്യത്തിന്റെ ഉത്തരം തെറ്റിച്ചു, അങ്ങനെയാകുമ്പോൾ അത് മാത്രം പഠിക്കാതെ അതിൻ്റെ കൂടെ ബാക്കി ഓപ്ഷനുകൾ കൂടി പഠിച്ചു പോവുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. 60 ദിവസം പഠിക്കേണ്ട രീതി 15 15 15 4 15 ദിവസങ്ങളാക്കി തിരിക്കുക. ഓരോ 15 ദിവസവും കംപ്ലീറ്റ് ചെയ്യേണ്ട യൂണിറ്റുകൾ പേപ്പർ 1ഉം പേപ്പർ 2ലും സെലക്ട് ആയിട്ട് എഴുതി വെക്കുക. ആ സമയത്ത് നമ്മളൊരു പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, എക്സാം എഴുതി നോക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും SET വിജയിക്കാൻ പറ്റും. അപ്പൊ ഇനിയും ഇതിൽ ഡൗട്ട് ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമയം കളയല്ലേ, പെട്ടെന്ന് തന്നെ CCയിൽ ജോയിൻ ചെയ്യുക. ഈ നമ്പറിലേക്ക്, ഇതിൽ നേരത്തെ കാണിച്ച നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് കാണാം. Thank you.